കേരളത്തിലെ വയനാട് ജില്ലയുടെ തെക്കുകിഴക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു നഗരമാണ് സുൽത്താൻ ബത്തേരി. ഈ ഗ്രാമമാണ് ഇപ്പോൾ കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂമികയിൽ പ്രധാന ചർച്ചാ വിഷയങ്ങളിൽ ഒന്ന്. ഇതിന്റെ പേര് ഗണപതി വട്ടമായിരുന്നോ ബത്തേരിയായിരുന്നോ? നമുക്കൊന്ന് പരിശോധിക്കാം. കർണാടകയുടെ അതിരുകൾ കടന്ന് കേരളത്തിലേക്ക് സഞ്ചാരികളെ വരവേൽക്കുന്ന വയനാടിന്റെ അതിർത്തി നഗരമാണ് സുൽത്താൻ ബത്തേരി. മൂന്ന് സംസ്ഥാനങ്ങളുടെ സംഗമ നഗരമായ ബത്തേരി ഇന്ന് കേരളത്തിലെ ഏറ്റവും വൃത്തിയുള്ള നഗരമാണ്. രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ഏക നഗരമാണ് സുൽത്താൻ ബത്തേരി. ഏതാനും വർഷങ്ങൾക്ക് മുൻപേ വരെ ചപ്പുചവറുകൾ കൃത്യമായി സംസ്കരിക്കാതെ വലിച്ചെറിയുന്ന, തെരുവുകളിൽ മുറുക്കിത്തുപ്പലിന്റെ പാടുകളുള്ള, മാലിന്യ കൂമ്പാരങ്ങളുടെ ഗന്ധമുള്ള ഒരു നഗരമായിരുന്നു ബത്തേരിയും. നഗരം വളരുന്നതിനൊപ്പം എങ്ങനെ ഒരു വൃത്തിയുള്ള നഗരത്തെ സൃഷ്ടിക്കാം എന്ന ബത്തേരി നഗരസഭയിലെ ദീർഘവീക്ഷണമുള്ള ചില ജനപ്രതിനിധികളുടെ ചോദ്യമാണ് ഈ മുന്നേറ്റങ്ങൾക്ക് തുടക്കമിട്ടത്. പൊതുവിൽ വയൽനാട് എന്ന് പറയുമെങ്കിലും വയനാട് എന്ന പേരിന്റെ ഉൽപ്പത്തിയെക്കുറിച്ച് വ്യത്യസ്തങ്ങളായ അഭിപ്രായമാണ് ചരിത്രകാരന്മാർക്കിടയിലുള്ളത്. മയക്ഷേത്രം എന്ന സംസ്കൃത നാമം പിന്നീട് മയനാടാവുകയും അത് പറഞ്ഞു പറഞ്ഞ് വയനാടാവുകയുമായിരുന്നു എന്നാണ് മദ്രാസ് മാനുവൽ ഓഫ് അഡ്മിനിസ്ട്രേറ്റീവ് പറയുന്നത്. വയൽനാടിനൊപ്പം വനനാട്, വഴിനാട് എന്നിവയും വയനാടിന്റെ ഉൽപ്പത്തിക്ക് കാരണമായതാണ് എന്ന് പറയുന്നവരുണ്ട്. പൊതുവെ വയനാടിന്റെ ചരിത്രം പറഞ്ഞു കേൾക്കാറുള്ളത് പഴശ്ശിരാജാവിൽ നിന്നും കോട്ടയം രാജവംശത്തിൽ നിന്നുമാണെങ്കിലും അതിനപ്പുറം ശിലായുഗത്തിൽ തുടങ്ങി വേടരാജാക്കന്മാരിലൂടെ തുടർന്ന സമ്പന്നമായ ചരിത്രം വയനാടിനുണ്ട്. ഇന്ത്യയുടെ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിൽ നടന്ന ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിനും അരനൂറ്റാണ്ടിനു മുൻപാണ് വയനാട്ടിലെ ആദിവാസികൾ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കെതിരെ ധീരമായ പോരാട്ടം നടത്തിയത്. വയനാടിന്റെ ഇത്തരം ചരിത്രങ്ങളൊന്നും കൃത്യമായും ശാസ്ത്രീയമായും രേഖപ്പെടുത്തിയിട്ടില്ല. എന്നാൽ ലഭ്യമായ രേഖകളനുസരിച്ച് ഗണപതി വട്ടം എന്ന പേരിനു മുൻപും സുൽത്താൻ ബത്തേരിക്ക് മറ്റു പേരുകൾ ഉണ്ടായിരുന്നു എന്നാണ് ചരിത്രകാരന്മാർ ചൂണ്ടിക്കാട്ടുന്നത്. കർണാടകയിൽ നിന്നും കണ്ടെടുക്കപ്പെട്ട പത്താം നൂറ്റാണ്ടിലെ ഒരു ശിലാലിഖിതത്തിൽ വയനാടിനെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ടെന്ന് മാധ്യമപ്രവർത്തകനും ചരിത്രകാരനുമായ ഒ കെ ജോണി വയനാടൻ രേഖകൾ എന്ന പുസ്തകത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. മധ്യകാലത്ത് കർണാടകയിൽ ശൈവ വൈഷ്ണവ മതങ്ങളുടെ ആക്രമണം രൂക്ഷമായതോടെ വയനാട്ടിലേക്ക് രക്ഷപ്പെട്ട ജൈനരിൽ നിന്നാണ് ഇവിടെ ജൈനമതം വ്യാപിച്ചത്.
ഈ കാലഘട്ടത്തിൽ തന്നെയാണ് ബത്തേരി ഒരു നഗരമെന്ന നിലയിൽ വളർന്നതെന്നാണ് കരുതപ്പെടുന്നത്. ഒൻപത് മുതൽ പതിനാല് വരെ നൂറ്റാണ്ടുകളിലാണ് വയനാട്ടിലെ ജൈനമത ക്ഷേത്രങ്ങൾ നിർമ്മിക്കപ്പെടുന്നത്. പതിനെട്ടാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടെയാണ് ജൈനമതം ക്ഷയിക്കുന്നത്. ക്ഷേത്രങ്ങൾ പലതും നശിച്ചു പോയെങ്കിലും സുൽത്താൻ ബത്തേരിയിലെ ജൈനമത ക്ഷേത്രം ഇന്നും നിലനിൽക്കുന്നുണ്ട്. വയനാട്ടിലെ പനമരത്തിനടുത്തെ വരദൂരിലെ ജൈന ബസ്തിയിൽ നിന്നും ഏതാനും വർഷങ്ങൾക്ക് മുൻപ് കണ്ടെടുത്ത ഒരു ലിഖിതത്തിൽ വയനാട്ടിലെ ജൈന ക്ഷേത്രങ്ങളെക്കുറിച്ചും മറ്റു ക്ഷേത്രങ്ങളെക്കുറിച്ചും സൂചിപ്പിക്കുന്നുണ്ട്. ഈ ലിഖിതത്തിൽ സുൽത്താൻ ബത്തേരിയെ ഹന്നരഡുബിദി എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഹന്നരഡുബിദി എന്ന കന്നഡ വാക്കിനർത്ഥം പന്ത്രണ്ട് വീഥികൾ എന്നാണ്. ഇവിടെ പന്ത്രണ്ട് ജൈന തെരുവുകളുണ്ടായിരുന്നു. സുൽത്താൻ ബത്തേരിയിലെ മാനിക്കുന്ന് എൺപത് വർഷം മുൻപ് വരെ ഹന്നരഡുബിദി എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഇവിടെ തന്നെയാണ് പതിനാലാം നൂറ്റാണ്ടിൽ നിർമ്മിക്കപ്പെട്ടതെന്ന് കരുതപ്പെടുന്ന കിടങ്ങനാട് ബസ്തി എന്ന ജൈനക്ഷേത്രമുള്ളത്. പുരാവസ്തു വകുപ്പിന്റെ കീഴിലുള്ള ഈ ക്ഷേത്രത്തിന്റെ പരിസര പ്രദേശങ്ങളിൽ തകർന്നുപോയ അര ഡസനോളം ജൈന ബസ്തിയുടെ അവശിഷ്ടങ്ങൾ കാണാനുണ്ട്. കോഴിക്കോട് സുൽത്താൻ ബത്തേരി ഹൈവേയിൽ കിടങ്ങനാട് ബസ്തിക്ക് അഞ്ഞൂറ് മീറ്ററോളം അകലെ കിഴക്കുമാറി ഒരു ജൈന ബസ്തിയുണ്ടായിരുന്നു. അരനൂറ്റാണ്ടിലേറെ കാലം ഈ ജൈനക്ഷേത്രം ആദിവാസികളായ മുള്ളുക്കുറുമരുടെ അധീനതയിലായിരുന്നു. വർഷങ്ങൾക്ക് മുൻപാണ് ഇതിന്റെ സ്ഥാനത്ത് ദേവസ്വത്തിന്റെ ഉടമസ്ഥതയിൽ തലച്ചുലൻ ക്ഷേത്രം ഉയരുന്നത്. വയനാട്ടിലെ ആദ്യകാല ജൈന കേന്ദ്രമായിരുന്ന സുൽത്താൻ ബത്തേരിയിൽ ഇപ്പോൾ ജൈനരില്ല. കഴിഞ്ഞ നൂറ്റാണ്ടിലെ അന്ത്യത്തിലുണ്ടായതായി പഴമക്കാർ പറയുന്ന കൊടും വരൾച്ചയാണ് ജൈനരെ ഇവിടം വിട്ടു പോകാൻ പ്രേരിപ്പിച്ചതെന്ന് പറയപ്പെടുന്നു. ഹൈന്ദവ വിശ്വാസികളായ ചെട്ടി സമുദായം ബത്തേരിയിലെത്തിയതോടെയാണ് ഗണപതി വട്ടമായി ബത്തേരി മാറുന്നത്. ബത്തേരി ടൗണിൽ സ്ഥിതി ചെയ്യുന്ന ഗണപതി ക്ഷേത്രമാണ് ഈ പേരിന് കാരണമായത്. വില്യം ലോഗന്റെ മലബാർ മാനുവലിൽ സുൽത്താൻ ബത്തേരിയെ ഗണപതി വട്ടം എന്ന് വിശേഷിപ്പിക്കുന്നുണ്ട്. ടിപ്പു സുൽത്താന്റെ കാലത്ത് മൈസൂർ രാജവംശത്തിന്റെ കീഴിലായിരുന്നു ബത്തേരി. ജൈനക്ഷേത്രം ടിപ്പു കീഴടക്കുകയും ആയുധപ്പുരയായി മാറ്റുകയും ചെയ്തു. ഇത്തരത്തിൽ സുൽത്താന്റെ ആയുധപ്പുരയായി മാറിയ ഈ പ്രദേശത്തെ സുൽത്താന്റെ ആയുധപ്പുര എന്ന അർത്ഥത്തിൽ സുൽത്താൻസ് ബാറ്ററി എന്ന് വിശേഷിപ്പിച്ചു. ഈ വിശേഷണം നൽകിയത് ബ്രിട്ടീഷുകാരായിരുന്നു. ഇത് പിന്നീട് സുൽത്താൻ ബത്തേരിയായി മാറുകയും ചെയ്തു. അതിനാൽ തന്നെ നഗരം രൂപം കൊണ്ട കാലം മുതലേ ഈ പ്രദേശത്തിന്റെ പേര് ഗണപതി വട്ടമാണെന്ന വാദത്തെ ചരിത്രകാരന്മാർ തള്ളിക്കളയുന്നു.